ഹായ് കൂട്ടുകാരെ, നമ്മൾ മൺചട്ടിയൊക്കെ വാങ്ങിക്കഴിയുമ്പോഴേ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് അത് മയക്കുന്നൊരു ശീലമുണ്ടല്ലേ, നമ്മളത് മയക്കിയിട്ടേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം പെട്ടെന്ന് നമുക്ക് ഈ മൺചട്ടിയൊക്കെ എങ്ങനെയാണെന്ന് മയക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ വാങ്ങിക്കുമ്പോൾ ആ ചട്ടിയൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കിയൊക്കെ വാങ്ങുക, പൊട്ടലുണ്ടോ, എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ, ക്രാക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന്. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല തിളച്ച കഞ്ഞിവെള്ളം ഇല്ലേ, കഞ്ഞിവെള്ളം ഈ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മളിത് അടച്ചു വെക്കുക. കുറച്ച് നേരമൊന്നും വെച്ചാൽ പോരാ, ഒരു ഒരു വൺ ഡേ ഫുള്ള്, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഫുള്ള് ഒന്ന് അടച്ചു വെക്കുക. പിറ്റേ ദിവസം ഇത് തുറക്കുമ്പോഴത്തേന് ഈ വെള്ളം നല്ല കുറുകിയിട്ടുണ്ടാവും. സാധാരണ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുമ്പോൾ നല്ല കുറുകി വരത്തില്ലേ ഒരു ദിവസമൊക്കെ ആകുമ്പോൾ, അതുപോലെ കുറുകിയിരിക്കും. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പിലല്ലേ നമ്മൾക്ക് വെക്കാൻ പറ്റുള്ളൂ ഇവിടെ, അപ്പോൾ ഗ്യാസ് അടുപ്പിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ തിളയ്ക്കാനായിട്ടൊരു കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോഴത്തേന് ഒരു കുറച്ച് നേരം കൂടെ അങ്ങനെ സ്റ്റേബിളായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വിട്ടു കൊടുത്തിട്ട് തീ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്താൽ ഈ ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ടേ അത് വീണ്ടും ചെറിയ ചെറിയ തിള വന്നുകൊണ്ടിരിക്കും. ആ ചൂടുമൊക്കെ മാറി ആ തിളയൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞ് നമുക്ക് കയ്യിലെടുത്ത് പിടിക്കുന്ന സമയമാകുമ്പോഴത്തേന് ആ വെള്ളം കളഞ്ഞിട്ട് നന്നായിട്ട് നമുക്ക് ആ ചട്ടി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. സാധാരണ ഡിഷ് വാഷർ ഉപയോഗിച്ച് നമ്മൾ പാത്രം കഴുകത്തില്ലേ, അതുപോലെ തന്നെ വാഷ് ചെയ്ത്, ഞാൻ വാഷ് ചെയ്തെടുത്ത ചട്ടിയാട്ടോ ഇത്. ഇത് കണ്ടിട്ട് നമുക്കിപ്പം പുതിയ ചട്ടിയല്ല, അത് മയങ്ങിയ പോലെ തോന്നുന്നില്ലേ, അതുപോലെ ഞങ്ങളൊരു ചെറിയ ചട്ടിക്കലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഞാൻ ഈ കഞ്ഞിവെള്ളം ഇതുപോലെ തന്നെ ഒഴിച്ചു വെച്ചു. എനിക്ക് ഒരു ദിവസം രണ്ടിലൊഴിക്കാനുള്ള കഞ്ഞിവെള്ളം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് രണ്ട് ദിവസമായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.